അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിലെ ലൈലത്തുൽ ഖദർ നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും ഓതിയിരിക്കേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ രണ്ട് സൂറത്തിനെ കിടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലാഹു തആല അവൻ്റെ ജീവിതത്തിൽ ലൈലത്തുൽ ഖദറിനെ ഹയാത്താക്കി കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇന്ന് മുതൽ ഇനി വരുന്ന റമളാനിൻ്റെ അവസാനം വരെയുള്ള ദിവസങ്ങളിൽ സൂറത്തുൽ മുൽക്കും സൂറത്തു സജദയും ഓരോ വട്ടം കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഖബർ ശിക്ഷയെ തൊട്ട് അല്ലാഹു തആല നിങ്ങളെ പൂർണ്ണമാക്കിയിട്ടും രക്ഷപ്പെടുത്തുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും റഹമത്തും നിലനിർത്തി തരികയും ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാ. 30 ആയത്തുകൾ അടങ്ങിയിട്ടുള്ള സൂറത്തുൽ മുൽക്കും സൂറത്തു സജദയെയും നിങ്ങൾ ഒരു വട്ടമെങ്കിലും കിടക്കുന്നതിന് മുമ്പായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ, ഓതിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഹലാലായ ഏതൊരു കാര്യവും അല്ലാഹു തആല പെട്ടെന്ന് നിങ്ങൾക്ക് ഹാസിലാക്കി തരികയും ചെയ്യുന്നതാണ്. ഉദ്ദേശം പൂർത്തീകരിച്ച് കിട്ടുന്നതിനും മുറാദുകൾ ഹാസിലായി കിട്ടുന്നതിനും പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിനും ഖബർ ശിക്ഷയെ തൊട്ട് ഒഴിവാകുന്നതിനും റമളാനിൽ നമ്മളെല്ലാവരും ഓതേണ്ടതും തുടർന്നുള്ള ദിവസങ്ങളിലും പതിവാക്കേണ്ടതുമായ രണ്ട് സൂറത്തുകളാണ് സൂറത്തുൽ മുൽക്കും സൂറത്തു സജദയും. വളരെ ചെറിയ ഈ ഒരു സൂറത്തിനെ ഇതുവരെ ഓതാത്തവർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ ഓതി പതിവാക്കിയിരുന്നവർ ഇനിയും ജീവിതത്തിൽ പതിവാക്കുക. ഓതാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നു മുതൽ നിങ്ങൾ ഈ രണ്ട് സൂറത്തുകളെയും കിടക്കുന്നതിന് മുമ്പായിട്ട് ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും ഓതുക. അല്ലാഹു തആല നമ്മളെല്ലാവരെയും എല്ലാ പാപങ്ങളിൽ നിന്നും കാത്ത് രക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.